തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ സെൻസസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം അഞ്ച് പഞ്ചായത്തുകളിൽ പട്ടികജാതി ജനവിഭാഗങ്ങളുടെ സംവരണ സീറ്റുകൾ നഷ്ടപ്പെടുത്തിയ സംഭവത്തിൽ സി പി എം നിഷ്പക്ഷത പാലിക്കുന്നതിൽ പ്രതിഷേധിച്ചും ഏകാധിപത്യ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടും സി പി എം പാർട്ടി അനുഭാവിയായിരുന്ന എ വി ബാബു കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും പട്ടികജാതി ജനവിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ് നാട്ടിക പഞ്ചായത്തിൽ ജനറൽ സീറ്റിൽ പട്ടികജാതി വനിതയെ നിർത്തി മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായും ബാബു പറഞ്ഞു. അതിനാൽ ഇന്നു മുതൽ സി പി എം അനുഭാവ നിലപാട് ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായും ബാബു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സി പി ഐ എം എന്നുള്ള പ്രസ്ഥാനത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് ഒരു പതിനാറ് വർഷക്കാലം ഗവൺമെൻറ് സർവീസിലേക്ക് പോയപ്പോൾ ഒരല്പമൊന്ന് പ്രവർത്തനത്തിന് മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ സർവീസിലുള്ള കാലത്ത് പോലും പാർട്ടിയുടെ പ്രവർത്തന പരിപാടികളൊക്കെ സജീവമായിട്ട് നമ്മൾ പങ്കെടുക്കാറുണ്ട്. എൻ്റെ യൂണിയൻ പറഞ്ഞു പറഞ്ഞിട്ട് പോലും നമ്മൾ അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പാടില്ല ഗവൺമെൻറ് സർവീസിലുള്ളവർ എന്ന് പറഞ്ഞിട്ട് പോലും പാർട്ടിക്ക് വേണ്ടി ഈ അനൗൺസ്മെൻറ്റ് കാര്യത്തിൽ എല്ലാത്തിനും സജീവമായിട്ട് നമ്മൾ നിൽക്കാറുണ്ട്. കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മേലെയായിട്ട് കേരളത്തിലെ വിവിധ പട്ടികജാതി സംഘടനകൾ കേരളത്തിലെ എട്ട് ജില്ലകളിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു പ്രവർത്തകനാണ് ഞാൻ. ഇവിടെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഒരു പി കെ എസ് എന്ന സംഘടന ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ അതിൽ എന്നെ ഒരു മെമ്പറാക്കി ചേർത്താൻ അവർ ഒരു തയ്യാറായിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് അവരെക്കാൾ മേലെ കടന്നു പോകാനും അവരുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾക്ക് തടസ്സം വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയിട്ട് തന്നെ ആയിരിക്കാം.